നമസ്കാരം. പേരൂർക്കടയിലെ അലങ്കാരച്ചെടി വിൽപ്പനശാലയിലെ ജീവനക്കാരിയും നെടുമങ്ങാട് കരിപ്പൂർ ചരുവിള കോണത്ത് സ്വദേശിനിയുമായ വിനീതയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി രാജേന്ദ്രൻ കുറ്റക്കാരനെന്ന് കോടതി. ഏഴാം അഡീഷണൽ സെഷൻസ് ജഡ്ജി പ്രസൂൺ മോഹനാണ് കേസ് പരിഗണിച്ചത്. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ച പ്രോസിക്യൂഷൻ 118 സാക്ഷികളിൽ 96 പേരെ സാക്ഷികളായി വിസ്തരിച്ചു. കന്യാകുമാരി തോവാള വെള്ളമടം രാജീവ് നഗർ സ്വദേശിയാണ് രാജേന്ദ്രൻ. ഏപ്രിൽ 2-ന് വിചാരണ നടപടികൾ പൂർത്തിയായതോടെയാണ് കേസിൽ ഇന്ന് വിധി പറഞ്ഞത്. വിനീതയുടെ കഴുത്തിൽ കിടന്ന 4.5 പവന്റെ മാല സ്വന്തമാക്കാനാണ് രാജേന്ദ്രൻ കൊല നടത്തിയത്. കേസ് അടുത്ത 21-ന് വീണ്ടും പരിഗണിക്കും. പ്രതിയുടെ സഞ്ചാരപഥം വ്യക്തമാക്കുന്നതിന് CCTV ദൃശ്യങ്ങളടങ്ങിയ 12 പെൻഡ്രൈവ്, 7 DVD എന്നിവയും 222 രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 2022 ഫെബ്രുവരി 6-ന് പട്ടാപ്പകൽ 11:50-നാണ് തമിഴ്നാട് കന്യാകുമാരി തോവാള വെള്ളമടം രാജീവ് നഗർ സ്വദേശി രാജേന്ദ്രൻ അലങ്കാര ചെടിക്കടയ്ക്കുള്ളിൽ വെച്ച് വിനീതയെ കുത്തിക്കൊലപ്പെടുത്തുന്നത്. വിനീതയുടെ കഴുത്തിൽ കിടന്ന 4.5 പവൻ തൂക്കമുള്ള സ്വർണ്ണമാല കവരുന്നതിനായിരുന്നു കൊലപാതകം. ഓൺലൈൻ സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നിക്ഷേപിച്ചിരുന്ന രാജേന്ദ്രൻ പണത്തിനാവശ്യം വരുമ്പോഴാണ് കൊലപാതകങ്ങൾ ചെയ്തിരുന്നത്. സമാന രീതിയിൽ തമിഴ്നാട് വെള്ളമടം സ്വദേശിയും കസ്റ്റംസ് ഓഫീസറുമായ സുബ്ബയ്യൻ, ഭാര്യ വാസന്തി, ഇവരുടെ 13-കാരിയായ വളർത്തുമകൾ അഭിശ്രീ എന്നിവരെ കൊലപ്പെടുത്തി സ്വർണവും പണവും കവർന്നിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി ഹോട്ടൽ തൊഴിലാളിയായി പേരൂർ കടയിലെത്തിയ രാജേന്ദ്രനാണ് സമീപത്തെ കടയിലെ ജീവനക്കാരി വിനീതയെ കൊലപ്പെടുത്തിയത്. 2 വർഷം മുമ്പ് ഭർത്താവ് ഹൃദ്രോഗബാധിതനായി മരിച്ചതിനെ തുടർന്ന് ജീവിക്കാൻ മറ്റു മാർഗമില്ലാതെ വന്നപ്പോഴാണ് വിനീത പേരൂർക്കടയിലെ അലങ്കാരച്ചെടി വിൽപ്പനശാലയിൽ ജോലിക്ക് വന്നു തുടങ്ങിയത്. കൊല്ലപ്പെടുന്നതിന് 9 മാസം മുമ്പാണ് ഇവിടെ ജോലിക്ക് കയറിയത്. സമ്പൂർണ്ണ കോവിഡ് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന ദിവസം ചെടികൾ നനയ്ക്കുന്നതിനാണ് ഫെബ്രുവരി 6-ന് ഇവർ കടയിലെത്തിയത്. ചെടി വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തിയ രാജേന്ദ്രൻ ചെടികൾ കാണിച്ചു കൊടുത്ത വിനീതയെ പുറകിൽ നിന്നും വട്ടം ചുറ്റി പിടിച്ച് കഴുത്തിൽ കത്തികുത്തി ഇറക്കുകയായിരുന്നു. ഇരയ്ക്ക് നിലവിളിക്കാൻ പോലും കഴിയാത്ത വിധം സ്വനപേടകത്തിൽ ആഴത്തിൽ മുറിവുണ്ടാക്കുന്നതാണ് രാജേന്ദ്രന്റെ കൊലപാതക രീതി. സമാന രീതിയിലാണ് വെള്ളമട സ്വദേശി സുബ്ബയ്യനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയത്. തമിഴ്നാട്ടിലെ ഫോറൻസിക് വിദഗ്ധരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും സാക്ഷികളായി കോടതിയിൽ വിസ്തരിച്ചിരുന്നു. വിനീതയെ കൊലപ്പെടുത്തിയ ശേഷം തമിഴ്നാട്ടിലെ കാവൽ കിണറിന് സമീപത്തെ ലോഡ്ജിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ഫെബ്രുവരി 11-ന് പേരൂർക്കട CI V സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കസ്റ്റഡിയിലെടുത്തത്. സമീപത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് പോലീസ് പ്രതി പണയം വെച്ചിരുന്ന വിനീതയുടെ സ്വർണ്ണമാലയും കണ്ടെടുത്തിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor M Salahuddin, Devika Madhu, J Fasna, OS Chithra എന്നിവർ ഹാജരായി. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സ്പർജൻ കുമാറിന്റെ മേൽനോട്ടത്തിൽ കന്റോൺമെന്റ് AC ആയിരുന്ന VS Dinaraj, Peroorkada CI ആയിരുന്ന V Sajikumar, SHOയുടെ ചുമതലയുണ്ടായിരുന്ന Juvanapadi Mahesh IPS, sub inspector S Jayakumar, senior civil പോലീസുകാരായ പ്രമോദ് R, Noufal Rafeeq എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കൊലപാതകം ചെയ്യുന്നതിനായി പ്രതി രാജേന്ദ്രൻ വിനീത ജോലി ചെയ്തിരുന്ന ടാബ്സ് അഗ്രി ക്ലിനിക് നഴ്സറിയിലേക്ക് അതിക്രമിച്ചു കടന്നുവെന്ന് കുറ്റം പോലീസ് കുറ്റപത്രത്തിൽ ചേർക്കാൻ വിട്ടുപോയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ M Salahuddin ഇക്കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് പ്രസ്തുത കുറ്റം കൂടി കുറ്റപത്രത്തിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നു. തമിഴ്നാട് സ്വദേശിയായ പ്രതിക്ക് വിചാരണ നടപടികൾ മനസ്സിലാക്കാൻ ദ്വിഭാഷിയെയും കോടതി നിയമിച്ചിരുന്നു.